ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് എവിടെയാണ് പോകുന്നത് നോക്കണ്ടേ എന്നൊരു വിശേഷപ്പെട്ട സ്ഥലത്താണ് പോകുന്നത് കേട്ടോ. ശാന്തിഗിരിയാണ്. അപ്പോൾ ഇത് കോഴിക്കോടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള ഒരു ഇതിലാണ്, യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തി. ഇതാണ് ശാന്തിഗിരി. നല്ലൊരു താമര ന്റെ ഇതൊക്കെ പോലെയുള്ള നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ പോയിട്ട് ഞാനും ആ ബന്ധും കൂടി കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. പക്ഷേ കിട്ടുകയൊക്കെ ചെയ്ത് നന്നായിട്ടുണ്ട്. ശരിക്കും വൈറ്റ് കളറാണ് മൊത്തം ഉണ്ടാവുക എന്നാട്ടോ പറയുക. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു കുറച്ച് അതിൽ പായലൊക്കെ ഇങ്ങനെ മഴയൊക്കെ പെയ്തിട്ടുള്ള പോലെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. Adhi വേദ അച്ഛനാണ്. അപ്പോൾ അതിന്റെ ഇത് വ്യൂ ഒക്കെ നോക്കി അടിപൊളിയാണ് കാണാൻ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട്. നല്ലൊരു ശാന്തമായ സ്ഥലം. അവിടെ പോയപ്പോൾ നമുക്ക് എനിക്ക് അങ്ങനെയുണ്ട് തോന്നുന്നു, നല്ല തണുപ്പ്. നമ്മൾ കുറച്ച് ചൂ വെയിൽ ഉണ്ടായിരുന്നു അങ്ങനെ പോയത്. പക്ഷേ അതിന്റെ ഉള്ളിൽ പോയപ്പോൾ ഒന്നും പറയാനില്ല, നല്ല തണുപ്പ്. നമുക്ക് അതിന്റെ ഉള്ളിലിങ്ങനെ കുറേ സമയം നിൽക്കുക ഒക്കെ ചെയ്യാൻ തോന്നി. പക്ഷെ എന്താണെന്നറിയുമോ, എനിക്കൊരു ഇത് തോന്നിയത് അവിടെ നല്ല ഇരിക്കുക, അപ്പോൾ അവിടെ നല്ല ഇരിക്കാനൊക്കെ അധികം ചെയറൊന്നുമില്ല. കുറച്ചൊരു ഒരു ഒരു പത്ത് പന്ത്രണ്ട് ചെയർ അങ്ങനെയൊക്കെ ഇട്ടിട്ടേ ഉള്ളൂ. അല്ലാതെ നമുക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കാനോ പിന്നെ അങ്ങനെയൊക്കെ ഇതാക്കുകയാണെങ്കിൽ നല്ല ഒരു സ്ഥലമാണ് കേട്ടോ. അതെനിക്കവിടെ പോയപ്പോൾ അങ്ങനെ തോന്നി. കാരണം കുറേ ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ തിണ്ടിൽ ഇരിക്കാൻ പാടില്ല, പിന്നെ അങ്ങനെ ഒക്കെ ഒരിതാണ്. അപ്പോൾ പിന്നെ അറ്റ്ലീസ്റ്റ് അതിനൊരു സൗകര്യം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബെറ്ററായേനേന്ന്. എന്നാലും ഗുഡ്. നമുക്ക് പോകുമ്പോൾ ഒരു നമ്മൾ ഈ തിരക്കും ഉള്ള ജീവിതത്തിൽ നിന്നൊക്കെ അവിടേക്ക് പോകുമ്പോൾ നല്ലൊരു ശാന്തത. അങ്ങനെ അവിടെ കുറേ ഗുരുവാണി എന്ന് പറഞ്ഞിട്ട് കുറേ ഉണ്ട് കേട്ടോ. ദൈവം എല്ലായിടത്തും എല്ലാവർക്കും ഒരുപോലെയാണ്. ആ പ പരമലക്ഷ്യത്തിലേക്കുള്ള വഴിയാണ് ഗുരു എന്നോ എന്താണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കുറേ ബോർഡൊക്കെ അവിടെ ഉണ്ടാവും. നമുക്ക് അറിയാത്തതും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അവിടെ നല്ല ചെമ്പക പൂവുണ്ടായിരുന്നു കേട്ടോ. ചെമ്പകം നല്ല ചെമ്പക പൂവുണ്ടായിരുന്നു. അത് അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണ്, വീടിന് വീടിനും നാടിനും ഉപകരിക്കുന്ന, വായിക്കാൻ കഴിയില്ല. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. കുറേ പുറത്ത് നല്ല സ്പേസൊക്കെ ഉണ്ട്. അകത്തേക്ക് എത്തുമ്പോഴാണ് കുറച്ച് സ്പേസ് കുറവ് കേട്ടോ. മക്കൾക്ക് വേണ്ടി ധനം സമ്പാദിച്ച് വയ്ക്കുന്നതിനേക്കാൾ അവരെ നല്ല നേർവഴിക്ക് നയിക്കുക എന്തത്വമാണ് കേട്ടോ. നമുക്ക് സ്പീഡിലായതുകൊണ്ട് വായിക്കാൻ കഴിയുന്നില്ല.
ഒരാളുടെ ജനനത്തിൽ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വയ്ക്കേണ്ടി വരും അല്ലേ, എന്നാലേ പറ്റുള്ളൂ. നല്ല മാവാണ്. കണ്ടോ, ഇവിടെ നിന്ന് ചുറ്റുഭാഗവും നല്ല വ്യൂ ആണ് കേട്ടോ. ആകാശം പോലെ തെളിഞ്ഞ മനസ്സുള്ള, കിട്ടുന്നില്ല കിട്ടുന്നില്ല. നല്ല പൂക്കളൊക്കെ, പൂവിൻ്റെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്തെങ്ങാണ്ടൊക്കെ വെച്ച് പിടിപ്പിച്ച് വരുന്നതാണ്. പിന്നെ മുകളിൽ പെയിൻ്റ് അടിക്കുന്നതുകൊണ്ട് അതൊന്നും അവിടെ ഒരു ഇതൊക്കെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആദിയും വേദിയും ഞാൻ അച്ഛനും അശ്വതിയൊക്കെ ഇങ്ങനെ വ്യൂ ഒക്കെ നോക്കി ഞങ്ങൾ നിൽക്കുകയാണ്. അതിൻ്റെ ഇതും അതിൻ്റെ ഉള്ളിലത്തെ ഉള്ളിങ്ങനെയാണ് കേട്ടോ ഉണ്ടാവുക, നല്ല ഇതിൽ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ആയല്ലോ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ശരി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും എടുക്കാൻ പാടില്ല എന്നാട്ടോ വീഡിയോ. ഉള്ളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിൽ നിന്ന്, ഞാൻ സെൻറ്ററിൽ നിന്നൊന്നുമല്ല അതിൻ്റെ ബാക്കിൽ നിന്നൊക്കെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ അവിടെ നിന്ന് എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലം കേട്ടോ. ഇത്രയേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഇതെടുക്കരുത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാത്രം.